സംസ്ഥാനത്തൊഴിവുള്ള സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി എത്തുന്നതിന് മുൻപേ സ്ഥാനാർത്ഥി നിർണയത്തിൽ സമവായവുമായി കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യത്തിൽ ഒഴിവുള്ള വയനാട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും ചേലക്കര, പാലക്കാട് നിയോജക മണ്ഡലങ്ങളിലേക്കുമാണ് ഉപതിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. ചേലക്കര മണ്ഡലത്തിലെ മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ എം പിയുമായി വിജയിച്ചതോടെയും പാലക്കാട് മണ്ഡലത്തിലെ ഷാഫി പറമ്പിൽ വടകര മണ്ഡലത്തിൽ എം പിയായി വിജയിച്ചതോടെയുമാണ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് വരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ആധികാരിക വിജയവും തൃക്കാക്കര, പുതുപ്പള്ളി മണ്ഡലങ്ങളിലെ ഉപതിരഞ്ഞെടുപ്പ് വിജയവും കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്നതാണ്. രാഹുലിന്റെ അഭാവത്തിൽ A I C C general സെക്രട്ടറിയും സഹോദരിയുമായ പ്രിയങ്ക ഗാന്ധി തന്നെ മത്സരത്തിലെത്തുമെന്ന് നേരത്തെ അറിയിച്ചതാണ്. പ്രിയങ്കയുടെ മത്സര സാന്നിധ്യം സംസ്ഥാനത്ത് ഒട്ടാകെ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുമെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം ഏറെക്കുറെ കോൺഗ്രസ് പൂർത്തീകരിച്ച മട്ടിലാണ്. എൽ ഡി എഫിനേക്കാൾ ബി ജെ പി ആണ് പാലക്കാട് കോൺഗ്രസിന് ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നത്. ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ് പാലക്കാട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലാകും പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. പത്തനംതിട്ട ജില്ലക്കാരനായ രാഹുലിനെ പാലക്കാട് മത്സരിപ്പിക്കാനുള്ള നീക്കത്തോട് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് വിയോജിപ്പുണ്ട്. ഈ വിയോജിപ്പിനെ ശ്രദ്ധയോടെയാണ് പാർട്ടി നേതൃത്വം സമീപിക്കുന്നത്. മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ഒഴിഞ്ഞ ചേലക്കരയും ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പിടിച്ചെടുക്കാമെന്ന് കോൺഗ്രസിന് ആത്മവിശ്വാസമുണ്ട്. രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് അയച്ചതിൽ ഇടത് അനുഭാവികളിൽ കടുത്ത എതിർപ്പുണ്ട്. ഈ എതിർപ്പിന് താങ്കൾക്ക് അനുകൂലമാകുവാനുള്ള ലക്ഷ്യത്തിലാണ് കോൺഗ്രസ്. ആലത്തൂരിലെ മുൻ എം പി രമ്യ ഹരിദാസിനെയാണ് നിലവിൽ ഇവിടെ പരിഗണിക്കുന്നത്. കഴിഞ്ഞ ഉപതിരഞ്ഞെടുപ്പുകളിൽ കണ്ടതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് തന്നെയാകും ഉപതെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങളുടെ മേൽനോട്ടം. സതീശന്റെ തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് സംവിധാനത്തിന് ഹൈക്കമാൻഡിന്റെ പച്ചക്കൊടി നിരവധി തവണ ലഭിച്ചതാണ്. ഉപതെരഞ്ഞെടുപ്പിന് സംഘടനാപരമായുള്ള രാഷ്ട്രീയ ഒരുക്കങ്ങൾ ഏറെക്കുറെ കോൺഗ്രസ് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളുടെയും ചുമതലക്കാരെ നിശ്ചയിച്ചു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ജനപ്രതിനിധികൾക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. കോഴിക്കോട് എം പി എം കെ രാഘവനാണ് തിരുവമ്പാടി മണ്ഡലത്തിന്റെ സംഘടനാ ചുമതല. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ നിയോജക മണ്ഡലത്തിന്റെ ചുമതല ഹൈബി ഈഡൻ എം പിക്കും നിലമ്പൂർ മണ്ഡലത്തിന്റെ ചുമതല ആന്റോ ആന്റണിക്കും ഏറനാട് മണ്ഡലത്തിന്റെ ചുമതല C R Mahesh M L എക്കും നൽകിയിട്ടുണ്ട്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ മണ്ഡലത്തിന്റെ ചുമതല രാജ്മോഹൻ ഉണ്ണിത്താനും ബത്തേരി മണ്ഡലത്തിന്റെ ചുമതല ഡീൻ കുര്യാക്കോസും എം പിക്കും മാനന്തവാടി മണ്ഡലത്തിന്റെ ചുമതല സണ്ണി ജോസഫ് എം എൽ എക്കും നൽകി. കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ജനപ്രതിനിധികൾക്ക് ഓരോ നിയോജക മണ്ഡലങ്ങളുടെയും ഉത്തരവാദിത്തം നൽകിയിരിക്കുന്നത്. പ്രിയങ്ക ആദ്യമായി തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനെത്തുന്ന വയനാട് മണ്ഡലത്തിലെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം കൂടുതൽ കരുത്ത് ആർജിക്കുന്നതിനാണ് ഹൈക്കമാൻഡ് ഇടപെട്ട് നേതാക്കൾക്ക് ചുമതല നൽകിയിരിക്കുന്നത്. ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിലും പ്രമുഖ നേതാക്കൾ തന്നെ കരുനീക്കങ്ങൾ നടത്തുമെന്നാണ് ലഭിക്കുന്ന സൂചന.